Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ പെസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഇതിൻ്റെ അകത്ത് വേൾഡ് വൈഡ് നമ്മൾ സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. എനിക്കത് ഫ്രീ ഒന്നും അല്ല ഗൈസ്, നമ്മളിന്ന് കോയിൻ വെച്ച് തന്നെയാണ് നമ്മൾ സ്പിൻ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിൽ ആകെ ഇരുന്നൂറ്റി പത്ത് കോയിനേ ഉള്ളൂ. എന്നാലും ഗൈസ് നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഗൈസ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ പെസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു ബിഗിനറാണ്. പെസ്സിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഗൈസ് ഞാനിങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ ഡെയിലി ചാലഞ്ച് നമുക്കങ്ങ് ചെയ്തേക്കാം. നമുക്ക് എന്നും ഇതുപോലത്തെ പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്, അങ്ങനെ നമ്മൾ പാസ്സായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇച്ചിരി കൂടെ പോവുകയാണെങ്കിൽ ഗൈസ് നമുക്കൊരു ഫ്രീ സ്പിന്ന് ഗൈസ് നമുക്ക് കിട്ടുന്നതാണ്. എന്തായാലും കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോൾ നമുക്കൊരു ഫ്രീ സ്പിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വേൾഡ് വൈഡ് സ്പിന്ന് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തന്നെ അതൊന്ന് സ്പിന്ന് ചെയ്യാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഗൈസ് നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഓക്കെ കോൺട്രാക്റ്റിലോട്ടാണ് പോകേണ്ടത്. ഓ മാച്ചല്ല, ജസ്റ്റ് മിസ്. ഓക്കെ ഗൈസ്, കോൺട്രാക്റ്റിലോട്ട് പോയിട്ട് നമുക്ക് വേണ്ട ഇവിടെ കുറേ ഗൈസ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വേൾഡ് വൈഡാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്ന കേസ് എല്ലാം അത്യാവശ്യം നല്ല പ്ലെയേഴ്സൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അല്ലാണ്ട് മറ്റേ ടു സ്റ്റാർ വൺ സ്റ്റാർ ഉള്ള പ്ലെയേഴ്സൊന്നും കേസ് ഇതിൻ്റെ അകത്തില്ല. അതുകൊണ്ട് നമുക്കിത് ഏത് കിട്ടിയാലും കേസ് കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കേസ് എംബാപ്പയാണ്. ഓക്കെ, അതുകൊണ്ട് ഇതൊക്കെ കേസ് എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ പോകുമ്പം കണ്ടോ വൺ സ്റ്റാർ ഉള്ളതും ടു സ്റ്റാർ ഉള്ള പ്ലെയേഴ്സൊക്കെയാണ്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്കതേ കിട്ടത്തുള്ളൂ. അതിലും നല്ലത് ഗൈസ് നമ്മുടെ വേൾഡ് വൈഡ് നമ്മൾ സ്പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഗൈസ് രണ്ടും കൽപ്പിച്ച് അങ്ങ് ചെയ്തേക്കാം. എൻ്റെ നൂറ് കോയിനാണ് ഗൈസ്. രണ്ട് മാച്ച് എങ്ങാണ്ട് കളിച്ചാലേ നമുക്ക് ഈ ഒരു നൂറ് കോയിൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനങ്ങ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതാണ് എംബാപ്പെ കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. ഓ പോയെന്ന് തോന്നുന്നു. എംബാപ്പെ പോയി ഗൈസ്, ഉറപ്പാണ്. പോയി പോയി പോയി. അല്ലായിരുന്നെങ്കിൽ ഇത്രയും സെലിബ്രേഷൻ ഒന്നുമല്ല ഗൈസ്, ഇതിലും വലിയ സെലിബ്രേഷനൊക്കെ ആയിരുന്നേനെ. ഓക്കെ, ഇതാരാണ്? ഓ ഗൈസ്, നമുക്ക് ഇവാനെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, ഫൈവ് സ്റ്റാർ ഉള്ള പ്ലെയർ തന്നെയാണ്. പക്ഷെ നമ്മൾ നോക്കിയത് ഗൈസ് ഈ ഒരു പ്ലെയറിനെ അല്ല. എന്തായാലും എൻ്റെ നൂറ് കോയിൻ പോയി. കാര്യം ഞാൻ ഒരു മാനേജറിനെ വെക്കാൻ വേണ്ടി ഗൈസ്, മാനേജറിനെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിത് അവൻ എവിടെ കിടക്കുക? ഓക്കെ ഗൈസ്, സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്ന പ്ലെയറിനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഞാൻ നോക്കിയത് എംബാപ്പെ അല്ലെങ്കിൽ ഡൊമിനിക്കിനെ ആയിരുന്നു. എന്തായാലും ഗൈസ് കുഴപ്പമില്ല. ഇനിയും കോയിൻസ് കുറച്ചുകൂടെ കോയിൻസ് ഉണ്ടായിരുന്ന ഗൈസ് ഞാൻ ഒന്നുകൂടെ ചെയ്തേനെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്ര ഉള്ളൂ ഗൈസ്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു.
ഒട്ടും സമയമില്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഒതുക്കിയത്. എനിക്ക് ഡെയിലി വീഡിയോ ഇടണമെന്ന് ഗൈസ് ഒരു വാശിയുണ്ട്, അതുകൊണ്ട് ഞാൻ എന്നും വീഡിയോ ഇടും. നാളെ ഇതിലും അടിപൊളി ഗൈസ് ഒരു വീഡിയോ ഉറപ്പായും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.
And her gold is not in her. She's a